തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല home stay, Kattukulam, Thiruvilwamala. പുലാക്കോട് പനങ്ങാട്ടുകര ശ്രീ കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിലെ 24-ാമത് ദേശവിളക്ക് മഹോത്സവം ഭക്തിസാന്ദ്രമായി. പുലാക്കോട് ശ്രീ കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിലെ 24-ാമത് ദേശവിളക്ക് മഹോത്സവം ഭക്തിസാന്ദ്രമായി നടന്നു. രാവിലെ 4:30-ന് ക്ഷേത്രത്തിൽ നട തുറക്കൽ, അഭിഷേകം, ഗണപതി ഹോമം, ഉഷപൂജ, ദേവി മാഹാത്മ്യ പാരായണം, കുടിവെപ്പ്, കെട്ടുനിറ, അന്നപൂജ, തുടർന്ന് അന്നദാനവും നടന്നു. വൈകിട്ട് പുലാക്കോട് കോട്ടപ്പുറം സുബ്രഹ്മണ്യസ്വാമി കോവിലിൽ നിന്നും ചെണ്ടമേളത്തിന്റെയും താളത്തിന്റെയും ഉടുക്കുപാട്ടിന്റെയും അകമ്പടിയോടുകൂടി എഴുന്നള്ളത്ത്, മേളം, തുടർന്ന് എഴുന്നള്ളത്ത് പന്തലിൽ എത്തിച്ചേരുകയും ദീപാരാധന, ചുറ്റുവിളക്ക് എന്നീ ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി നടന്നു. തുടർന്ന് തായമ്പക, അയ്യപ്പൻ പാട്ട്, തിരിയൊഴിച്ചിൽ, അയ്യപ്പ ജനനം, പാൽക്കിണ്ടി എഴുന്നള്ളിപ്പ്, പൊലിപ്പാട്ട്, അയ്യപ്പ വാവർ തുള്ളൽ എന്നീ ചടങ്ങുകളോടുകൂടി പുലാക്കോട് ശ്രീ കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിലെ അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തിന് സമാപനം കുറിച്ചു.
വില്ലാളി വീരനേ, വീരമണി കണ്ഠനേ, വീരമണി കണ്ഠനേ, ഭൂലോകനാഥനേ, ഭൂലോകനാഥനേ, ഭൂമി പ്രപഞ്ചനേ, ഭൂമി പ്രപഞ്ചനേ, അയ്യപ്പോ സ്വാമിയപ്പ, സ്വാമിയപ്പ, ശരണമപ്പ, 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 വിടപ്പ, വിടപ്പ, വന്ദേനപ്പ, വന്ദേ അയ്യപ്പോ അയ്യപ്പോ, കയ്യക്കൊള്ളും
CCV news, Chelakkara.